പച്ചമുളക് ഇനി വേണ്ടല്ലോ അമ്പി?
ഏ?
ഇനി വേണ്ടല്ലോ?
ഇതെന്ത്?
പച്ചമുളക്.
പച്ചമുളക് കുറച്ച് മതി, അധികം വേണ്ട.
വലിയ പച്ചമുളകാ.
ആ, പച്ചമുളക് ഇട്ടാ?
ആ, മൂന്നെണ്ണം ഇട്ട്.
വാടിപ്പോയിക്കില്ലേ മാങ്ങ? 2 ദിവസമായില്ല, അതുകൊണ്ടാ. ഇത് ഫുള്ളായി എടുത്ത് ഒരു കിലോ കുറച്ച് വേണ്ടു.
അതിങ്ങനെ മുറിച്ചിട്ടുണ്ട്.
ഇത് ലേശം വലുതായി മുറിച്ചിട്ട്.
ആദ്യം.
കട്ടുമാങ്ങ അച്ചാറാക്കാം. ഇത് കട്ടുമാങ്ങ അച്ചാർ. വിനീഗർ അല്ലേ എന്നാ? അപ്പോൾ ഈ അച്ചാർ വേണ്ടവർക്ക് നമ്മളെ കമന്റ് ഇടല്ലേ, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഈ അച്ചാർ, മാങ്ങ അച്ചാർ.
എടുത്ത് ആ.
ഇത് കാശ്മീരി ചില്ലിയാ? ഉപ്പിട്ടുക്കാ?
ആ, ഇട്ടു.
കായില്ലേ?
കായപ്പൊടിയാ?
കായപ്പൊടി.
ആ, കായപ്പൊടി കട്ടിയായിരിക്കും, പൊടി കട്ടിയായിരിക്കും.
ഉണ്ടാവും.
ഇത് ഇങ്ങനെ തന്നെ മിക്സ് ചെയ്യാം, ചുരുക്കിയാക്കി. കാശ്മീരിയാണ് കേട്ടാ.
സാധാ മുളക്.
അതാണോ?
ആ, പക്ഷേ വലിയ പാത്രത്തിലോ എന്നാൽ ഇത്
അതാ സുഖം ഉള്ളൂ.
ഇളക്കാൻ സുഖമില്ല.
അത് അവിടെ പിടിച്ചിളക്കുന്നത്.
തെറിച്ചു പോന്നു.
അതങ്ങനത്തെ. Oh my God. ഞാൻ മുറിച്ചിട്ടില്ലാണേ കേട്ടോ. അത് തീ കുറച്ചാണോ? തീ കുറച്ചാണോ? ഉണ്ടോ? ആ, ഇപ്പൊ ചൊക്ക വരുമ്പോ
ചൊക്കന് റെഡിയാവില്ലേ?
അത് ഇതാവും. അതങ്ങ് റെഡി സെറ്റാവും.
അപ്പോൾ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ അച്ചാർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് വാട്സപ്പിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിന് റേറ്റ് 450 രൂപയാണ് കിലോന് റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ പാർസൽ ചാർജൊക്കെ ഇൻക്ലൂഡിങ് ആയിട്ട് നമ്മളിപ്പോൾ 450 റുപ്യാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാം.
കാശ്മീരി വേണോ നീ?
സാധാ മുളക് പൊടി.
സാധാ മുളക് പൊടി. ഇളക്കിക്കള വെത്തി. കടുക് പൊട്ടിച്ചിടാം. ഓയിൽ തന്നെ എടുത്തിട്ട്.
ഓക്കെ, കാറിപ്പോയില്ലേ? നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ടല്ലേ? മാങ്ങ അച്ചാർ റെഡിയായി. നമ്മളിത് തണിഞ്ഞ ശേഷം ബോട്ടിലാക്കാം അല്ലേ? ഇനി കടുക് പൊട്ടിയിട്ടുണ്ടല്ലേ? കടുക് പൊട്ടിയിട്ടുണ്ടല്ലേ?
ആ. കറിവേപ്പില.
പോകണ്ടോ?
പച്ചമുളക് വേണം. ചൊറുക്കേനും വേണം കേട്ടോ.
ഏ?
ചൊറുക്കേനും വേണം.
ആ, അല്ല, അത് വറുത്തിട്ട് വേണ്ട. കായപ്പൊടി ഇട്ടില്ലല്ലോ.
ഇത് കട്ടയാ. ഇത് കട്ടയാ.
ഉം.
എന്തായി?
I ഓഫാക്ക് ഇത്.
ഏത്?
കടു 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 ഓഫാക്ക്.
ഇതിനെ കൊണ്ടെടുക്കണേ.
മതി മതി, ഇതാ അത് മതി. അത് തോനൊന്നും വേണ്ട, അതിൻ്റെ ചൊയ ഭയങ്കര ഇരിക്കുന്നതാ. മതി. നോക്കട്ടെ.
ആയിക്കോ. പോയിട്ടില്ല.
അല്ലല്ല, അത് ഇതായിട്ട് ചൂട് തട്ടിയിട്ട്. മതി മതി മതി. കട്ടിയായിട്ടുണ്ടായിരുന്നു.
അതൊന്ന് ഇതാവും. അത് നാളെ റെഡിയാക്കാം. തണിഞ്ഞോട്ടെ.
ഇതിങ്ങനെ തന്നെ നിന്നോട്ടല്ലേ ഇതിൽ? അല്ലേ?
തണിയണ്ടേ?
ഇതിൽ മാറ്റണോ?
എന്താ? അതിന് മാറ്റണ്ട, തണിഞ്ഞോട്ടെ അതിന് തന്നെ.
പാത്രത്തിൽ നോൺ സ്റ്റിക്കിനാണ്.
എന്താ?
കുഴപ്പമില്ലല്ലോ.
ഒന്നും കുഴപ്പമൊന്നുമില്ല.
അതിന് റെഡിയായി പിടിച്ച് വരണം.
ഇത് തണിഞ്ഞോട്ടെ, തണിഞ്ഞോട്ടെ.
ഇതിന് ഇതാവണം, പിടിച്ച് വരണം.
ഇപ്പം കേട്ടോ.
ഇത് പൊടിക്കും കൂടി വേണം.
നല്ല എരിവുണ്ട്. ഏ?
പൊടിക്കും കൂടി ഉപ്പ് വേണോ?